ഇന്ന് നമ്മുടെ പാവറട്ടി പള്ളിയിൽ പെരുന്നാളാണ് കേട്ടോ. അപ്പം ഞാൻ അമ്മയും നേരെ വെച്ച് പിടിച്ചു പാവറട്ടിയിലോട്ട്. നമ്മൾ എല്ലാ കൊല്ലവും പെരുന്നാൾക്ക് ഞാനല്ല അമ്മ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അമ്മ ഇതുവരെ അങ്ങനെ മുടക്കിയിട്ടില്ല. കഴിഞ്ഞ വർഷം ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല, ഈ വർഷമാണ് ഞാൻ അമ്മയുടെ കൂടെ പോയത്. നല്ല രസമുണ്ട് കേട്ടോ ഈ നടപ്പാത. നല്ല അരങ്ങൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയിൽ അവരതിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ അറിഞ്ഞില്ല, പണ്ടൊക്കെ വേറെ മറ്റേ സിൽവറും ഗോൾഡനൊക്കെ ഉള്ള ആ ഒരു അരങ്ങുണ്ടല്ലോ, അതാണ്.
ആ കാണുന്നതാണ് നമ്മുടെ പാവറട്ടി.
ഇപ്പം ഫുൾ കളർഫുൾ ആയിട്ടുണ്ട് കേട്ടോ. പാവറട്ടി പള്ളി കുറേ പേർക്ക് അറിയാം, തൃശ്ശൂർക്കാർക്ക് എന്തായാലും അറിയാണ്ടിരിക്കില്ല. പാവറട്ടി പള്ളി ഔസേപ്പിതാവിൻ്റെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഈ ഒരു പാവറട്ടി പള്ളി എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ അമ്മയും നടന്ന് അകത്തോട്ട് കയറിയിട്ടു. ഭയങ്കര വെയിലാണ്. ഞങ്ങളാണെങ്കിൽ ഉച്ച സമയത്താണ് പോയത്, അതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇന്ന് പെരുന്നാളിൻ്റെ തലേ ദിവസമായിരുന്നു, നാളെയാണ് പെരുന്നാൾ സൺഡേ.
സോ ഞാൻ
ഞാൻ അമ്മ ഇതിൻ്റെ അകത്ത് കയറി കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് കേട്ടോ.
കുറേ
കുറേ പേരൊന്നുമില്ല, ഞാൻ പറഞ്ഞല്ലോ ഉച്ചയായതുകൊണ്ട് തന്നെ അധികം കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. കുർബാനയൊന്നും ഉണ്ടായിരുന്നില്ല. കുർബാന കഴിഞ്ഞിട്ടാണ് നമ്മളവിടെ എത്തിയത്. ആൻഡ് ഇവിടെയാണ് നമ്മുടെ ഉറങ്ങുന്ന ഔസേപ്പിതാവിൻ്റെ രൂപമുള്ളത് കേട്ടോ. അതാ ഇതാണ് നമ്മുടെ ഉറങ്ങുന്ന ഔസേപ്പിതാവിൻ്റെ രൂപം.
സോ
ഇത് ഇങ്ങനെ എപ്പോഴും ഇവിടെ വെക്കാറില്ല എന്ന് തോന്നുന്നു, ഞാനങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. ആൻഡ് ഇതാ അമ്മയ്ക്കാണെങ്കിൽ എല്ലാവിടെയും പോയി പ്രാർത്ഥിക്കണം കേട്ടോ. ഒരു പള്ളിയിലോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ എല്ലാം പോയി പ്രാർത്ഥിച്ചു.
സമ
ഇത് ഇതിൻ്റെ എന്തോ എനിക്കറിയില്ല, കോടയുടെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. കറക്റ്റ് എനിക്കതിൻ്റെ പേരൊന്നും പറയാനായിട്ട് പറ്റിയില്ല. ആൻഡ് ഫൈനലി ഇവിടെ ഫുൾ ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു, നേർച്ച, ഊട്ട് നേർച്ച. അപ്പം അതിന് നമുക്ക് ടിക്കറ്റ് എടുക്കണം. ആ ടിക്കറ്റ് എടുക്കാനാണ് ഞങ്ങളിവിടെ അമ്മയാണ് ടിക്കറ്റ് എടുക്കാൻ പോയത്.
നിൽക്കുന്നത്
ഞാൻ ഈ വെയിലത്ത് കൊടും ചൂടി ഇവിടെയാണ് നിൽക്കുന്നത്. അമ്മ അങ്ങനെ ടിക്കറ്റ് എടുത്ത് വന്നിട്ട് നമുക്ക് അവിടുന്ന് കുറച്ച് നടന്നിട്ട് വേണം ഫുഡ് കഴിക്കുന്ന സ്ഥലത്തോട്ട് പോകാനായിട്ട് കേട്ടോ. കുറച്ച് നടക്കാന്ന് പറഞ്ഞാൽ കുറച്ചൊന്നും അധികം അധികമൊന്നുമില്ല, കുറച്ച് ഇത് ഇത്രയൊരു വഴി, ഈ ഒരു വഴി അങ്ങോട്ട് വളഞ്ഞിട്ട് ഇങ്ങനെയാണ് ഇവിടെയാണ് നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലം. അവിടെ ആണെങ്കിൽ ഭയങ്കര ക്യൂ ആയിരുന്നു. ഞാൻ കയറിയ സമയത്ത് കുറച്ച് ക്യൂ ഉണ്ടായിരുന്നു. അപ്പോഴാണെങ്കിൽ അറ്റത്തെത്തിയപ്പോൾ ക്യൂ ഒന്നും ഏതാന്ന് കൂടി എനിക്ക് തിരിച്ചറിയുന്നുണ്ടായിരുന്നില്ല. അത്രയും അവിടെ തിരക്ക് വന്നു കേട്ടോ. ഞാൻ ഫുഡ് കഴിച്ചിറങ്ങിയപ്പോൾ അവിടെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് നേരം ക്യൂവിലൊക്കെ നിന്ന് നമ്മൾ ഫുഡ് മേടിച്ചു. ഫുഡിൽ സാമ്പാർ, അച്ചാറ്, പിന്നെ കായും പയറും ഉപ്പേരി കേട്ടോ. അത് ഇവിടുത്തെ അച്ചാറ് ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് അച്ചാറ് ഭയങ്കര ഇഷ്ടം. അതുപോലെ കായും പയറും ഉപ്പേരി അത് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് നമ്മുടെ മെയിൻ സ്ഥലത്തോട്ടാണ്. നമ്മളെന്തെങ്കിലുമൊക്കെ മേടിക്കണമല്ലോ നിർബന്ധമായ സ്ഥിതിക്ക്. സോ നമ്മൾ ഇവിടേക്കാണ് എത്തിയത്. ഞാൻ ഒരു കമ്മലും മാലയൊക്കെ നോക്കിയിട്ട് വന്നതാട്ടോ. ഇവിടെ ആണെങ്കിൽ അത്യാവശ്യം നല്ല സംഭവങ്ങളും ഉണ്ട്, പക്ഷെ നല്ല റേറ്റും ഉണ്ട് കേട്ടോ. കാരണം പെരുന്നാൾ ടൈമിലൊക്കെ നല്ല റേറ്റ് കൂട്ടില്ല. ഇതിനൊക്കെ എത്ര അമ്പതോ അറുപതോ എൺപതൊക്കെ അങ്ങോട്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ റേറ്റ് നോക്കിയില്ല. ഈ ഒരു റോസ് ഗോൾഡിൻ്റെ സെറ്റൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, അറുപത് രൂപയാണ്. അതിൽ ഞാൻ ഒരെണ്ണം മേടിച്ചിട്ടുണ്ട്. ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാട്ടിത്തരാം കേട്ടോ. നല്ല നല്ല ഹെയർ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അല്ല ഹുദാ ബ്യൂട്ടിയുടെ വരെ ലിപ്സ്റ്റിക്കാണ് ഇതാ ഇരിക്കുന്ന സംഭവങ്ങൾ കേട്ടോ. അതൊക്കെ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ആൻഡ് ഫൈനലി ഞാൻ അമ്മയൊരു ജ്യൂസും കുടിച്ച് നേരെ തിരിച്ച് വീട്ടിലേക്ക് വിട്ടു കേട്ടോ. കാരണം നമുക്ക് ഉച്ചയായതുകൊണ്ട് അത്രയും വലിയ ചൂടുണ്ടായിരുന്നു.